വഖഫ് ഭൂമി കേസിൽ ഫാറൂഖ് കോളേജിന്റെ ഹർജി ഡിസംബർ 27ലേക്ക് മാറ്റി. കൊച്ചിയിൽ നടക്കുന്ന ക്യാമ്പ് സിറ്റിംഗിൽ ഹർജി പരിഗണിക്കും. കേസിൽ കക്ഷി ചേരാനുള്ള വഖഫ് സംരക്ഷണ സമിതിയുടെയും സിദ്ദീഖ് സേട്ടിന്റെയും കുടുംബത്തിന്റെ ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചു. വിശദാംശങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, മുനമ്പം വഖഫ് ഭൂമി പ്രശ്നവുമായി വലിയ സമരങ്ങളൊക്കെ നടക്കുന്ന ഘട്ടത്തിലാണ് കേസിലേക്ക് ഫാറൂഖ് കോളേജും കൂടി കക്ഷി ചേർന്നത്. കൊച്ചിയിൽ നടക്കുന്ന ക്യാമ്പിൽ പരിഗണിക്കാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ.
അഖില, ഇനിയിപ്പോൾ ഈ കേസ് അടുത്ത ഘട്ടത്തിലേക്ക് മാറുകയാണ്. ഇതുവരെ കൊടുത്ത ഹർജികളെല്ലാം തന്നെ പരിഗണിക്കാനാണ് ഈ ഘട്ടത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഹർജി നേരത്തെ തന്നെ, അതായത് ഇതിനു മുൻപ് ഈ ഹർജി ട്രിബ്യൂണൽ പരിഗണിച്ചപ്പോൾ തന്നെ ഇത്തരത്തിൽ ഇതിന്റെ അകത്ത് കൂടുതൽ ഹർജിക്കാർ അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ പരാതികളുമായി എത്തുന്നു, കക്ഷി ചേരാൻ എത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തേക്ക് കേസ് മാറ്റിയത്. വീണ്ടും ഈ കേസ് ഇപ്പോൾ മാറ്റിവെക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർ നടപടികൾ സ്വാഭാവികമായും എല്ലാവരുടെയും ഭാഗം കേട്ട ശേഷം മാത്രമായിരിക്കും ഇക്കാര്യത്തിലൊരു നിർണായക തീരുമാനം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം, ഫാറൂഖ് കോളേജ് അടക്കം പറയുന്ന ചില വാദങ്ങളുണ്ട്. അവർ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട ഉത്തരവ് അതിനെ ഖണ്ഡിച്ചുകൊണ്ടുള്ള നിലപാടാണ് കോടതിയിലാകെ സ്വീകരിക്കുന്നത്. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട നിൽക്കുന്ന രാഷ്ട്രീയ വിവാദങ്ങൾ തന്നെയാണ്. ലീഗ് അടക്കമുള്ള മുസ്ലിം സംഘടനകളും സംവിധാനങ്ങളും എല്ലാം തന്നെ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട വഖഫ് ബോർഡിനൊപ്പം നിൽക്കുമ്പോൾ മറിച്ചൊരു നിലപാട് പ്രതിപക്ഷ നേതാവ് അടക്കം എടുക്കുകയാണ്. UDF-നടക്കം വിഷയവുമായി ബന്ധപ്പെട്ട ഭിന്നതയുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള നിലപാടാണ്. സർക്കാർ എന്ത് തീരുമാനം എടുക്കുമെന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട കമ്മീഷനെ വെച്ചിട്ടുണ്ട്. കമ്മീഷന്റെ റിപ്പോർട്ട് അനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാമെന്നുള്ളതാണ് സർക്കാരിന്റെ വാദം. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ സർക്കാരിന്റെ വാദങ്ങളുടെ ഭാഗങ്ങൾ കേട്ട ശേഷം മാത്രമായിരിക്കും ഒരു നിർണായക തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുക.
ശരി പ്രശാന്ത്, വഖഫ് ഭൂമി കേസിൽ ഫാറൂഖ് കോളേജിന്റെ ഹർജി ഡിസംബർ 27ലേക്ക് മാറ്റിയിരിക്കുന്നു. കെ കെ പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.